പൊറോട്ട വേണോ ചപ്പാത്തി വേണോ എന്നുള്ള കാര്യം നിങ്ങൾ തീരുമാനിക്കട്ടോ. കോഴിമുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് ബോറോസിൻ്റെ എഗ് ബോയിലറാണ് എടുത്തത്. ഡയറ്റൊക്കെ തുടങ്ങിയ ശേഷം ട്രെയിനർ നിർബന്ധമായിട്ട് പറഞ്ഞ് എഗ് വൈറ്റ് കഴിക്കണം. രാവിലെ 3, രാത്രി 3. ഈ മുട്ട പുഴുങ്ങി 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 ഒരു വിധത്തിലായപ്പോൾ നേരെ നിക്ഷാനിൽ പോയിട്ട് ബോറോസിലിൻ്റെ ഒരു എഗ് ബോയിലർ തന്നെ പർച്ചേസ് ചെയ്തിട്ടോ. ഇതാകുന്ന സമയത്തെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും. ഈ ഒരു ടൈമും കൊണ്ട് പാടത്തോ പറമ്പത്തോ ഏടെ വേണമെങ്കിൽ നമുക്ക് പോയി വരാൻ വേണ്ടി പറ്റും. പിന്നെ ഈ മുട്ടേൻ്റെ വേവ് അനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെന്തും കിട്ടും കേട്ടോ. അപ്പോൾ മുട്ട ഏതായാലും ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് പച്ചമുളക്, പുതിന, മല്ലിച്ചപ്പ്, കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റ് പരുവത്തിൽ ഇതാ ഈ ഒരു പരുവത്തിൽ ആക്കി മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു ചീഞ്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ചൂടായ ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് ഡയറ്റ് അല്ലെന്ന്, ഇത് ഞാൻ കഴിക്കുന്നില്ല കേട്ടോ. അത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവും. 4 കോഴിമുട്ട, അതിൽ ഒരു കോഴിമുട്ട കാണുന്നില്ലല്ലോ, അത് ഞാൻ തിന്ന്, എനിക്ക് ഡയറ്റ് ആയതുകൊണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടിയും അതേപോലെ മുളക് പൊടി ഇട്ടിട്ട് റോസ്റ്റ് ചെയ്ത് കൊടുത്ത ശേഷം അതേ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് സവാളയും കൂടി ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കട്ടോ. അതൊന്ന് ആയി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഈ ഒരു പച്ച മസാല അതിലേക്ക് ഇട്ട് കൊടുക്കുക. സംഭവം ഈസിയാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്യണം. ചപ്പാത്തിയോ ഏതാ എന്തായാലും കുഴപ്പമില്ല, ഇനി പൊറോട്ട ആയാലും കുഴപ്പമില്ല. കുറച്ച് കസൂരി മേത്തിയും കൂടി അത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള മുട്ട മസാല റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും.